ചെന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാം എൻ കൺമണി കണ്ണൂഞ്ചലാടും മങ്കൈ മണി.
എം.ജി.യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം.എ.മ്യൂസിക്കിൽ രണ്ടാം റാങ്ക് നേടിയ കുളത്തൂപ്പുഴ സ്വദേശി ആവണി ആർ. അനിലിനെ അനുമോദിച്ചു. കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങിലാണ് കുളത്തൂപ്പുഴ ഇ.എസ്.എം. നഗർ സ്വദേശിയായ ആവണിയെ അഭിനന്ദിച്ചത്. എം.എ.മ്യൂസിക് വായ്പാട്ടിന് രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ആവണിക്ക് സ്കൂൾ പ്രിൻസിപ്പൽ സവിതാ സുനിൽ മൊമന്റോ നൽകി അനുമോദിച്ചു. കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിലെ ബാഗ്ലെസ് ഡേയോടനുബന്ധിച്ച് നടന്ന പ്രോഗ്രാമിൽ അതിഥിയായി എത്തിയതായിരുന്നു ആവണി.
അതൊരു 3 വർഷത്തെ കോഴ്സാണ് BA. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതിലും എനിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ ആ കോളേജിൽ തന്നെയാണ് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കലാകാരന്മാരും കലാകാരികളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് വളരെ നല്ല സ്കോപ്പുള്ളൊരു ഫീൽഡ് തന്നെയാണ് മ്യൂസിക് ഫീൽഡ്. അല്ലെങ്കിൽ ഇപ്പം ഏത് ഫീൽഡാണെങ്കിലും, ഡാൻസ് ആണെങ്കിലും ഇപ്പൊ ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിലും പെയിന്റിങ് ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് കലയാണോ, സ്പോർട്സ് എന്താണെങ്കിലും വളരാനുള്ളൊരു സാഹചര്യം ഇപ്പൊ നമ്മുടെ ഈ ഒരു സറൗണ്ടിങ്സിലുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല കഴിവുള്ള കുട്ടികളായിരിക്കും. എല്ലാവർക്കും ദൈവം ആരെയും വെറുതെ ഭൂമിയിലേക്ക് അയക്കില്ലല്ലോ, എല്ലാവർക്കും എന്തെങ്കിലും കഴിവുണ്ടാവും. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കി വളർത്തുക. ഈ ചെറിയ പ്രായത്തിലേ അതൊക്കെ വളർത്തുവാണെങ്കിൽ നമുക്ക് വലുതാവുമ്പോൾ നല്ല ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കായിക താരം ഒക്കെ ആയിട്ട് മാറാനായിട്ട് സാധിക്കും. ആ ഒരു കാലിബർ നമുക്ക് ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? ഞാനും ഈ ഇവിടൊക്കെ പഠിക്കുന്ന സമയത്ത് അച്ഛനും അമ്മ, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ആളുകള്, അപ്പൊ ഒരു കംഫർട്ട് സോണാണ് നമുക്ക്. ഇതെന്റെ കംഫർട്ട് സോണാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. വെളിയിലൊക്കെ പോയി എനിക്കിങ്ങനെ സംസാരിക്കാൻ ഇച്ചിരി നാണമാണ്. അപ്പൊ നമ്മൾ ആ നാണമൊക്കെ മാറ്റണം കേട്ടോ. പുറത്തൊക്കെ പോയി പഠിച്ച് പുറത്തുള്ള ആളുകളോട് സംസാരിച്ച് അവരുടെ ഫുഡ്, അവരുടെ സംസാരം.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തകനും റിട്ടയേർഡ് കെഎസ്ആർടിസി സൂപ്രണ്ടുമായ അനിൽകുമാർ അമ്പാടിയുടെയും ബിന്ദു അനിൽ ദമ്പതികളുടെയും മകളാണ് ആവണി. സ്കൂളിൽ നടന്ന പരിപാടിയിൽ കുട്ടികളോടൊപ്പം ആവണി പാട്ടുപാടിയും തന്റെ വിജയത്തിന്റെ അനുഭവങ്ങൾ പങ്കിട്ടതും കുട്ടികൾക്ക് പ്രചോദനമായി.
ಬೇಗನೆ ಬಾರೋ ಮುಖವಂದು ತೋರೋ ಕೃಷ್ಣ ನೀ ಬೇಗನೆ ಬಾರೋ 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 ಕೃಷ್ಣ ನೀ ಬೇಗನೆ.
ಬಾರೋ ಬಾರೋ.
സംഗീതം പഠിക്കണമെന്ന് മോഹമായി എത്തിച്ചേർന്നത് RLV കോളേജിലാണ്.
Very good. Okay okay. അപ്പം സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ഇവിടെ ആയിരുന്നു?
ഞാൻ 7th വരെ സെന്റ് ജോർജിലായിരുന്നു, കുളത്തൂപ്പുഴ തന്നെ.
ഓക്കെ
പിന്നെ BMG high school, പിന്നെ Anchal east higher secondary school.
okay. ഈസ്റ്റില്. Okay. അന്നേ മുതലേ ഈ സംഗീതത്തിനോട്
അത് കഴിഞ്ഞ് കൊച്ചിലെ മുതലേ സംഗീതത്തിനോട് ഭയങ്കര താല്പര്യമായിരുന്നു.
താല്പര്യമായിരുന്നു. ഈ പ്രതിഭാ സംഗമത്തിനൊക്കെ മോള് പാടിയിട്ടുണ്ട്?
ഉണ്ട്, പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. Okay okay. അപ്പം അത് കഴിഞ്ഞിട്ട് +2 കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് RLV.
RLVയിൽ ജോയിൻ ചെയ്തു.
Okay okay. അത് കഴിഞ്ഞ് അവിടെ തന്നെ PG ചെയ്തു.
PG ചെയ്തു.
Okay okay. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കോളേജ് ലൈഫൊക്കെ? എങ്ങനെ ഹോസ്റ്റലിൽ നിന്നൊക്കെയാണ് പഠിച്ചത്?
ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അപ്പൊ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കുട്ടികളുമായിട്ടും അതുമല്ല നമ്മൾ വീട് മാറി നിൽക്കുമ്പോൾ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. ഇപ്പൊ നമുക്കൊരു അസുഖം വന്നാൽ പോലും ആരും നോക്കാനുണ്ടാവില്ല, നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു സ്ട്രെങ്ത് ആണ്, ഒറ്റയ്ക്ക് നിന്ന് നമുക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു സ്ട്രെങ്ത് ആണ്. അപ്പൊ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചത് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തത്.
അതെ അതെ.
കുട്ടിക്കാലത്ത് ആവണി സംഗീതം അഭ്യസിച്ചത് ലതാകൃഷ്ണൻ എന്ന അധ്യാപികയുടെ ശിക്ഷണത്തിലായിരുന്നു.
ആ, അറിയാം അറിയാം.
ലത ടീച്ചർ, നമ്മൾ തിങ്കൾ കരിക്കത്തുള്ള ലത ടീച്ചർ.
ടീച്ചർ. ആ, ഓ,
അപ്പൊ ടീച്ചറിന്റെ അടുത്ത് പോയി പഠിക്കാൻ പോയിട്ടുണ്ട്.
പഠിക്കാം.
നാദലോലുടേ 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 ബ്രഹ്മാനന്ദമന്ദവേ മനസനാദലോലുടേ ബ്രഹ്മാനന്ദമന്ദവേ.
പിന്നീട് പിതാവായ അനിൽകുമാറിന്റെയും മാതാവിന്റെയും പ്രചോദനമാണ് സംഗീതത്തിന്റെ ഓരോ പടവുകളിലും കയറാനായതെന്ന് ആവണി പറഞ്ഞു.
വീട്ടില് ആരാ പാടുന്നത്? അമ്മ പാടുമോ അച്ഛൻ പാടുമോ?
അച്ഛൻ പാടും.
അച്ഛൻ നന്നായിട്ട് പാടും അല്ലേ?
അച്ഛനാണ് എൻ്റെ ആദ്യ ഗുരു എന്ന് പറയാം.
ഗുരു. Okay okay. ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതം തുടക്കം കുറിച്ചതും ഇതിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ടിങ്ങും എന്നെ ഫോഴ്സ്ഫുള്ളി ഇതിലേക്ക്, എനിക്ക് ചെറിയ മടിയൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലാണ്, പാടുന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാനും ഒക്കെ ഭയങ്കര മടിയുള്ള.
ഓക്കെ. ആ ആ, മടിയാ.
അപ്പോൾ അച്ഛനാണിങ്ങനെ പാട്, നീ ഇവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ആവത്തില്ല, നീ അവിടെ ഇറങ്ങണം, നീ ഇതിൽ നിന്ന് ഇറങ്ങി വെളിയിലോട്ട് ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് കമ്പൽ ചെയ്യുന്നത് അച്ഛനാണ്.
ആ ഷെല്ല് പൊട്ടിച്ചു തന്നത് അച്ഛനും.
അതെ,
Okay okay. കൊച്ചിലെ ഈ കുട്ടിക്കാലത്ത് സംഗീതം പഠിക്കാൻ വേണ്ടി അച്ഛനോട് വേറെ.
അച്ഛനാണ് തുടങ്ങിയത്.
ആ,
പിന്നെ അച്ഛന് ജോലി, അച്ഛൻ KSRTC സൂപ്രണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അച്ഛന് നല്ല ബിസിയാണ്. അപ്പൊ അച്ഛൻ അങ്ങനെ ഫുൾ എന്നെ കെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ലത ടീച്ചർ,
ആ,
Tripunithura RLV കോളേജിലായിരുന്നു ആവണി MA music പൂർത്തിയാക്കിയത്. BA മ്യൂസിക്കിലും ആവണി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു.
ആദ്യം അറിയുമ്പോൾ പെട്ടെന്ന് ഒരു ഞെട്ടലായിരുന്നു ഫീൽ ചെയ്തത്. കാരണം ഞാൻ അങ്ങനെ എനിക്ക് ഡിഗ്രിക്ക് റാങ്ക് കിട്ടിയിരുന്നു, എന്നാൽ കൂടിയും PGക്ക് അത് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം PG അത്ര ടഫാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ റിസൾട്ട് ഇപ്പം പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് വരുമെന്നും വിചാരിച്ചതല്ല. പെട്ടെന്ന് കടമാങ്കോട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഇങ്ങനൊരു പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ വരികയും അത് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വെറുതെ ഇങ്ങനെ റാങ്ക് ലിസ്റ്റ് എല്ലാവരുടെയും കണ്ട് കണ്ട് പോയപ്പോഴത്തേക്കും എൻ്റെ പേര് കിടക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഭയങ്കര ഷോക്ക്ഡായിപ്പോയി.
അതെ,
ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് പലരെയും ഞാൻ വിളിച്ച് ചോദിച്ചു.
വിളിച്ച് വിളിച്ച്. അപ്പം അറിയുന്ന സമയത്ത് അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടായിരുന്നോ അതോ?
ഇല്ല ഇല്ല, ഞാൻ
സംഗീതത്തിൽ PhD എടുക്കാനാണ് ആവണിയുടെ ആഗ്രഹം. മാത്രമല്ല, ഭാവിയിൽ പിന്നണി ഗായിക ആവാനുള്ള ആഗ്രഹവും ഈ 22-കാരി മറച്ചുവെച്ചില്ല.
ഭാവിയിൽ എന്താണ് തീരുമാനം? ഇനി PG കഴിഞ്ഞിട്ട് PhD എടുക്കുന്നോ?
PhD എടുക്കണമെന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് നല്ല രീതിക്ക് പഠിക്കണം എന്നുണ്ട്. ഇവിടെ ഒന്നും ആയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്.
അതെ, സംഗീതം എന്ന് പറയുന്നത് വലിയൊരു സാഗരമാണ്.
കാരണം ഒന്നും ആയിട്ടില്ല, സാഗരമാണ്,
അതിലെ ഒരു തുള്ളി എടുത്തിട്ട് കിട്ടിയിട്ടില്ല.
തുള്ളി പോലും കിട്ടിയിട്ടില്ല എനിക്ക്
അതാണ്. ഓക്കെ, ഏതായാലും ഇത് കഴിഞ്ഞ് PhD ചെയ്തിട്ട് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ, പാട്ടുകാരുടെയും അഭിനയിക്കുന്നവരുടെ എല്ലാം ഒരേ ഒരു മോഹം സിനിമയാണ്.
സിനിമയില്.
ഒരു പിന്നണി ഗായിക, ഒന്ന് രണ്ട് പാട്ട് പാടുക, അല്ലയോ?
അതെ അതെ,
പിന്നെ അങ്ങ് നമ്മളറിയാതെ നമ്മൾ ഉയർന്നോളും.
സിനിമയില് ചെറിയ കോറസും അങ്ങനെ കുറച്ചൊക്കെ ട്രാക്ക് അങ്ങനെയൊക്കെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
മെയിനായിട്ട് പാടിയിട്ടില്ല. നമുക്ക് കുറച്ചുകൂടെ ഒന്നായിട്ട് അവിടെ സെറ്റിലായാലേ ഇതൊക്കെ ഒരു പറ്റത്തുള്ളൂ.
പറ്റും പറ്റും, ശരിയാ. എറണാകുളം പൈസ അവിടെ നിന്നാലേ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് പെട്ടെന്ന് പോകാനും വരാനും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാനും ഒക്കെ സാധിക്കുന്നത്.
എറണാകുളത്ത്. അതെ.
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.